ഹലോ നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന കണ്ടന്റ് ആരുടെയാണെന്ന് വെച്ചാൽ, ഒരു രാവിലെ എണീ എടുത്ത് എണീറ്റ് വാട്സപ്പ് അങ്ങോട്ട് ഓപ്പൺ ചെയ്തപ്പം ആ ഈ ഒരൊറ്റ ലിങ്ക് മാത്രമേ ഉള്ളൂ എൻ്റെ വാട്സപ്പിനകത്ത്. ഇതിനൊന്ന് മെൻഷൻ ചെയ്യും, ഇതിനൊന്ന് മെൻഷൻ ചെയ്യുന്നു. ഏതിനാണെന്നറിയാമോ? അതിന് മുന്നേ ഞാൻ നമ്മുടെ ഇത് ഫുള്ള് നമ്മളെ അങ്ങ് നാഗചേച്ചി ഇറക്കണം. ഇറക്കിയില്ലെങ്കിൽ ഇത് നടക്കത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ വിഷയം. നാഗചേച്ചി പറയുമ്പോൾ പിന്നെ വലിയ കുഴപ്പം വരത്തില്ലല്ലോ.
നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ അവന്റെ ഐ ഡിയുടെ പേര് വരെ ഞാൻ ഇതിനകത്തില് ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്.
മഞ്ജു ആന്റണി മനസ്സിലായി കാണുമല്ലോ.
എന്നാണ് അവന്റെ ആ ചെറ്റയുടെ ആ പരമ നാറിയുടെ പേര്. ആ എന്നിട്ട് അവനെനിക്ക് ഇഷ്ടമല്ല. അവനെ എത്രയും പെട്ടെന്ന് ഈ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ചത്ത് മണ്ണടിയണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ അവൻ എഴുതി വെച്ചത് അവന്റെ ദുഷിച്ച മനസ്സ് കൊണ്ടുവന്ന് എന്റെ വീടിന്റെ അടിയിൽ എന്തിനാ കൊണ്ടുവന്ന് എഴുതി വെച്ച അങ്ങോട്ട് കിടന്ന് ചെറ്റ, നീ എന്തിനാണ് നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ പറ്റുന്ന പരമ ചെറ്റ നാറി, നിന്നെ ആർക്ക് വേണം? വലിഞ്ഞേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ. ആണ്ടെ അവൻ വന്ന് എഴുതിക്കുക, പുഴുത്ത പട്ടിയേക്കാൾ വെറുപ്പാണ് എനിക്ക്.
ഇതീ കുറഞ്ഞൊന്നും കിട്ടാനില്ല.
അല്ലെ എനിക്കെന്താ വേണം? നീ അവിടെ കിടന്ന് പുഴുത്ത പട്ടിയുടെ കൂട്ട് കിടന്ന് വെറുപ്പെടുക്ക്. എനിക്കെന്തായാലും പുഴുത്ത പട്ടിയെ കാണുമ്പോ എനിക്ക് അതിനോട് വെറുപ്പല്ല തോന്നുന്നത്. നീയും പുഴുക്കുന്നതാ, നിന്റെ ദേഹവും പുഴുക്കുന്നതാ പരമച്ചറ്റ. അത് ആദ്യം നീ മനസ്സിലാക്ക്. നിന്റെ ദേഹം പുഴുത്തളിയും, അളിയും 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 അളിയൂടെ ഞാൻ അളിയിപ്പിക്കും നിന്റെ ദേഹം.
ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ആരുടെ വീഡിയോ മെൻഷൻ ചെയ്താണ് ഞാൻ ഇടുന്നതെന്ന്. അപ്പൊ നമുക്ക് ആ ചേച്ചിയുടെ ഭയങ്കര ഭാവാഭിനയം, ഭാവാഭിനയം എന്ന് പറയാൻ പറ്റത്തില്ല. ഓ ഈ ഒരു ഈ ഒരു വീഡിയോയ്ക്ക് ഇവക്ക് ഓസ്കാർ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. ഉർവശി ചേച്ചിയും മഞ്ജു ചേച്ചിയും എല്ലാവരും തള്ളി നിൽക്കുന്ന രീതിയിലുള്ള അഭിനയമാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ.
ഒരുപാട് പേര്, ഒരുപാട് ഫാമിലീസുകൾ എന്നെ കാണാൻ വന്നു. ഒത്തിരി ഫാമിലികളാണ് എനിക്ക് ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ നെഗറ്റീവ് കമന്റ്സ് ഒന്നും എന്നെ ബാധിച്ചിട്ടേ ഇല്ല. കാരണം അവരെനിക്ക് തന്ന അതുപോലത്തെ ഗിഫ്റ്റുകളാണ്.
എടി കൂതറേ, എടി നിന്റെ അടുത്ത് നിന്റെ ഈ സംസാരത്തിൽ തന്നെ നിനക്ക് എന്തിനാ നിനക്ക് ഇത്ര വിറയല്? ആ വിറ നമ്മളിപ്പോ ഒരു കാര്യം ഒരാളടുത്ത് പറയുകയാണെങ്കിൽ വിറച്ച് വിറച്ച് സംസാരിക്കുന്ന അത്രയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉള്ളിലുള്ളവർ ഉള്ളവരാണ് നമ്മളെ പുറത്ത് വാക്കുകൾ വരുമ്പോൾ ഇങ്ങനെ വിറയൽ സംഭവിക്കുന്നത്. ഈ അസൂയയും കുശുമ്പിനും യാതൊരുവിധ മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല. ഇന്നലെ രാത്രി ഇവള് പിന്നെ രേണുസുധി വന്നിടം തൊട്ട് ആ വീഡിയോസൊക്കെ കണ്ട് ചേച്ചിക്ക് അങ്ങ് പ്രാന്ത് മൂത്ത് പ്രാന്ത് മൂത്തെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റ ഹൈ ലെവലിൽ പോയിട്ടിരിക്കുവാണ്. അത് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതിരുന്നപ്പോൾ പിന്നെ ചേച്ചി വിചാരിച്ചു, ചേച്ചി ഭയങ്കര ഒരു അഭിനയ കുലപതിയല്ലേ, അപ്പൊ പിന്നെ ഒന്ന് അഭിനയിച്ച് തകർത്തിട്ടേക്കാ, റിയാക്ഷൻ വീഡിയോ കൊടുക്കണ്ട, ചേച്ചിക്ക് സ്വന്തം കണ്ടന്റും ഉണ്ടാക്കി ഇടാന്ന് വിചാരിച്ച്. നീ ഈ പറഞ്ഞ സത്യം തന്നെ അടി, അലവലാദികളെ ചെറ്റകളെ നീയൊക്കെ കിടന്ന് നെഗറ്റീവ് എത്ര കിടന്ന് പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും രേണുസുരത ഇവിടെ പോലും കൊള്ളാനില്ല.
അത് നിന്റെയൊക്കെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനൊരു റിയാക്ഷനായിട്ട് രേണുസുധി വരുന്നുണ്ടോ? ഇല്ല. ഈ അവള് പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കുറേ കൂറകൾ, കുറേ കൂതറകൾ കിടന്ന് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞ് അതൊന്നും അവൾക്ക് വിഷയമില്ല. അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, കിട്ടിയത് തന്നെയാണ് പറയുന്നത്. നിനക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫ്രസ്ട്രേഷൻ അടിച്ച് ഇങ്ങനെ കുറേ വീഡിയോസ് ചെയ്യാൻ മാത്രമേ കഴിയത്തുള്ളൂ. മോളൊരു കാര്യം ചെയ്യ്, ഈ കാമം കഴുത കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയുന്ന പോലെ മോൾ അങ്ങോട്ട് മാറിയിരുന്ന് ഒന്ന് കര. അങ്ങനെയെങ്കിലും നിന്റെ മനസ്സിലുള്ള ആ വെപ്രാളം വിഷമം ഒന്ന് കരഞ്ഞ് തീർക്ക് നീ, കേട്ടാ.
പ്രോഗ്രാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? ഒരു ലോണായിരുന്നല്ലോ പറഞ്ഞു, എവിടെയാ പോയത്? ഏത് ബാറിലാ?
ഞാൻ കൊപ്പിലോണിലായിരുന്നു, കൊപ്പിലോൺ, ദുബായിലെ കൊപ്പിലോണിലായിരുന്നു. നല്ല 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 രസമായിരുന്നു.
ഈ ചോദ്യം ചോദിക്കുന്നതിന് എങ്ങനെയാ? നീ ഡെയിലി കൂലിയാണോ അതോ മാസക്കൂലിയാണോ കൊടുക്കുന്നത്? അതോ ആഴ്ചയിലാണോ? അതോ കൂലിയൊന്നും ഇല്ലേ? ഏ എടി പാപ്പുലർ റെസ്റ്റോറൻ്റ് ആണ് എടി, ബാറല്ലടി. ആ ചോദ്യം ചോദിക്കാൻ പറഞ്ഞതിൻ്റെ അടുത്ത് വ്യക്തവും സ്പഷ്ടമായിട്ട് ചോദിക്കാൻ പറയണം. ബാറല്ല, ബാറല്ല അവൾ പോയത്. പാപ്പുലോൺ എന്ന് പറഞ്ഞാൽ ഫാമിലി റെസ്റ്റോറൻറ്റ് വിത്ത് ബാർ. അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ഉണ്ടെന്നേ ഉള്ളൂ ബാർ, അല്ലാതെ ബാറല്ല, അത് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. ഒരു കാര്യം ചെയ്യുമ്പം അത് കറക്റ്റായിട്ട് എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ആ പൊണ്ണനെ കൊണ്ട് ചോദിപ്പിക്കാനും ഈ പൊണ്ണത്തെ ഇവിടെ നിന്ന് ഉത്തരം പറയാനും. അവിടെ തെറ്റിപ്പോയല്ലോ മോളെ. ബാറല്ല, പാപ്പിലോൺ ഫാമിലി റെസ്റ്റോറൻറ്റ്. ഓക്കെ,
പാട്ടും ഡാൻസും ഒരുപാട് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റി. സൂപ്പറായിരുന്നു. ഒരുപാട് പേരാണ് എന്നെ കാണാൻ വന്നത്. പിന്നെ ഇവിടെ കുറെ കൂതറകൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ ബാറിൽ പോയിന്ന്. ബാറിൽ പോയാൽ എന്താ കുഴപ്പം? ബാറിൽ
അതെ, ആ കൂതറയിലെ ഏറ്റവും മെയിൻ കൂതറയാണ് നീയും ആ ചോദ്യം ചോദിക്കുന്ന രണ്ടാമത്തെ കൂതറ. ബാറിലല്ല അവൾ പോയത്, നേരത്തെ പറഞ്ഞല്ലോ ഫാമിലി റെസ്റ്റോറൻറ്റ് കേട്ടാ. പിന്നെ ഈ ഡാൻസ് കളിക്കുന്നതിന് എന്താ കുഴപ്പം? അറിയാവുന്നവർ ചെയ്താൽ അതിന് ഒരു കഴിവ് തന്നെയല്ലേ. നീ ഇരുന്ന് എന്തോ കാണിക്കുന്നത്? എടി നീ വല്ലപ്പോഴും ഒക്കെ നീ വല്ലൊരു ബാർ പാർലർ കാര്യമാണ്, നീ ബ്യൂട്ടീഷ്യൻ കാര്യമാണ്, വല്ലപ്പോഴും ഒക്കെ നിന്റെ മൂച്ചി കൂടെ നീ ഒന്ന് കണ്ണാടി എടുത്ത് വെച്ച് നോക്ക്. ഈ ഒരു ആക്ഷൻ കാണിച്ചാൽ എൻ്റെ ഫേസ് എങ്ങനെ പോകും, ഈ ഒരു ആക്ഷൻ കാണിച്ചാൽ എങ്ങനെ പോകും, സ്വയം ഒന്ന് വിലയിരുത്തി വൾഗർ അല്ലാത്ത രീതിയിൽ ഒന്ന് കാണിയില്ലേ. ഇത് സത്യം പറഞ്ഞാൽ പട്ടി ചന്തയ്ക്ക് പോകാൻ കിടന്ന് മോങ്ങുന്ന ആ ഒരു ഫേസിലെ എക്സ്പ്രഷനാണ് കാണിക്കുന്ന മൊത്തം കേട്ടോ. അപ്പൊ ഇതിന് ഒരെണ്ണം നാഗച്ചേച്ചി തന്നില്ലെങ്കിൽ അത് മോശമല്ലേ? ഉം. അതേ കണക്ക് രേണുസുധിക്ക് നല്ല സപ്പോർട്ടുണ്ട്. അവൾ ഈ നെഗറ്റീവ് മൈൻഡൊന്നും ഒരു വിലയും കൽപ്പിക്കാത്തത് അവൾക്ക് അവിടെ ചെന്നപ്പോൾ അവൾക്ക് കിട്ടിയിട്ടുള്ള സ്വീകരണവും എന്ത് ആൾക്കാരാണ് രേണുസുധിയെ കാണാൻ പോയിട്ടുള്ളതെന്ന് അറിയാവോ? അപ്പം അതിനെക്കുറിച്ച് എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നാഗാദേവി വളർത്തരുത്, തല്ലിക്കൊല്ലണം. അസൂയ കുറച്ചൊന്നും ആയിരുന്നില്ലല്ലോ. നാഗാദേവി അങ്ങ് പണക്കാരിയാകും മയിലെ. ഇവിടെ ആളുകൾ വരുന്നുണ്ട് അവരുടെ രോഗമൊക്കെ ഭേദമാക്കാൻ വേണ്ടി കേട്ടോ. നിന്റെയൊക്കെ അസൂയ ഒന്നും കൂടെ അങ്ങോട്ട് കയറട്ടെ.
ഇത് മാത്രമേ പറയാനുള്ളൂ. നിന്റെയൊക്കെ അസൂയ മൂത്ത് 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 നീയൊക്കെ ചെവി ചെമ്പരത്തി പൂവും വെച്ചുകൊണ്ട് കിടന്ന് ഓടണം. ഇപ്പൊ തന്നെ വളരെ വ്യക്തമാണ് നിന്റെ ഈ നീ ഇട്ടിരിക്കുന്ന ആ വീഡിയോയിൽ നിന്റെ ആ വൈബ്രേഷൻ, ഹോ അത് എക്സ്ട്രീമാണ്. കുശുമിന്റെ അസൂയയുടെ എക്സ്ട്രീം വരുമ്പോഴാണ് ഇങ്ങനെ സംസാരിക്കാൻ പോലും വാക്കുകൾ കിട്ടാതെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി പണ ബാക്കി ഇവിടെ നമുക്കൊന്ന് കേൾക്കാം.
ഡാൻസ് ഡാൻസ് അല്ലേ? ബാറിലെ ഡാൻസിന് എന്താ കുഴപ്പം?
രേണു ചേച്ചി ഇതേപോലെ മദ്യപിക്കുന്ന ഒരു കുപ്പിയൊക്കെ എടുത്ത് മദ്യപിച്ച് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് ചേച്ചി?
അത് മദ്യപിച്ചതല്ല, മദ്യപിക്കുന്നത് പോലെ നമ്മളിങ്ങനെ ആക്ട് ചെയ്താൽ മതി. മദ്യപിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ ആക്ട് ചെയ്താൽ മതി. എല്ലാം ഒരു ആക്ട് ആണല്ലോ.
തീർച്ചയായിട്ടും.
അതെ, എല്ലാവരും ആക്ട് ചെയ്യണം. അഭിനയിക്കുന്നവർക്കേ അറിയാവുള്ളൂ അതെല്ലാം ഒരു ആക്ട് ആണ് എന്നുള്ളത്. കുടിക്കണമെന്ന് പറയുമ്പം കുടിച്ച് തന്നെ കാണിക്കണം. ബെഡ്റൂം സീൻ കാണിക്കുമ്പം അങ്ങനെ തന്നെ ചെയ്താലേ ആ സീൻ സീനായിട്ട് തിയേറ്ററിൽ വരുമെന്നൊക്കെയാണ് നീയൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. അവിടെയൊക്കെ ആയിട്ട് നിന്റെ നിനക്കൊന്നും യാതൊരു വിവരവുമില്ല. പിന്നെ നീ വന്ന് നീ ഇപ്പൊ ഈ കാണിക്കുന്ന കോപ്രായം എന്തുവാ? നീ ഇപ്പൊ ഈ കാണിച്ചോണ്ടിരിക്കുന്ന കോപ്രായം എന്തുവാ? അതിനെന്ത് പേരിട്ട് വിളിക്കണം? പറ. അത് അതിന്റെ അത് കറക്റ്റായിട്ട് നീ ഒന്ന് പറയണം. നിന്നെ നീ ഇപ്പൊ ഈ വീഡിയോ ചെയ്തോണ്ടിരിക്കുന്നതിനെ ഓ പട്ടി പോലും നിന്റെ മോന്തയ്ക്കകത്തോട്ട് നോക്കത്തില്ല. പിന്നെ നീ കിടന്ന് ഈ കിടന്ന് ആക്ഷൻ കാണിക്കുന്നത്.
അത് നല്ലൊരു ആക്ടറെ കൊണ്ടേ പറ്റത്തുള്ളൂ അങ്ങനെ ആക്ട് ചെയ്യാൻ വേണ്ടി, അല്ലേ?
അതെ അതെ, ഞാൻ ഞാനൊരു ആക്ടറാണല്ലോ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാനൊരു ആർട്ടിസ്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ചേച്ചി ആർട്ടാണ് ആ ഒരു ആ ഒരു സീൻ വളരെ
അത് സത്യേട്ടാ, മഞ്ജു ചേച്ചി നല്ലൊരു ആർട്ടിസ്റ്റാണ്. അത് എവിടാന്നറിയാവോ? മസാജ് സെന്ററിൽ. സൂപ്പറാ, അവളെ വെല്ലാൻ ആരും ഇല്ല. അവിടെ പോയ കസ്റ്റമറൊക്കെ വരുന്നിട്ട് പറയുന്ന ഇതാണ്, ഓക്കെ അവിടെ അടിപൊളിയാണ്, സൂപ്പറാണെന്നാ.
നന്നായിട്ടുണ്ട്. അപ്പം എ സി ഉണ്ടായിരുന്നു, എ സി.
പിന്നെ എ സിയിലായിരുന്നു ഞാൻ, ഫുൾ ടൈം എ സിയിലായിരുന്നു. ആ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലായിരുന്നു.
അതേടി, നീ ഇതിങ്ങനെ കാണിക്കുന്നത് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുക, അതിനെതിരെ പറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നീ ഈ പറയുന്നതെല്ലാം സത്യമാണ്. അവള് എ സി റൂമിൽ തന്നെയായിരുന്നു, വലിയ ഹോട്ടലിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അതിനിപ്പോ എന്ത്? നീ റിയാക്ഷൻ വീഡിയോ ഇടുവല്ലേ, അപ്പൊ അതിനെതിരായിട്ടുള്ളതല്ലേ എന്തെങ്കിലും സംസാരിക്കണം. നീ പറഞ്ഞ മൊത്തം സത്യമാണല്ലോ. ഇപ്പൊ നീ ഇപ്പൊ എന്തൊക്കെ കിടന്ന് കാണിച്ചിട്ട് നീ എന്തെല്ലാം പണി ചെയ്തിട്ടും നിനക്കൊരു റീച്ചും ഇല്ല, ഒരു മെച്ചവും ഇല്ല. അപ്പൊ രേണുസുധിയെ പിടിച്ചാൽ മാത്രമേ റീച്ചും ഉള്ളൂ, മെച്ചമുള്ളൂ. അപ്പൊ പിന്നെ ആരാണ്ടെ പറഞ്ഞു തന്ന് കാണും ഉപദേശം. റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നീ ഭയങ്കര അഭിനേത്രിയല്ലേ, നീ അങ്ങ് അഭിനയിക്കടി, അഭിനയിച്ചങ്ങ് പൊലിപ്പീര് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും രാവിലെ വീട്ടിലുള്ളവരെ കാര്യം നോക്കാതെ കാറിനകത്ത് കാറിൽ എവിടെ കറങ്ങിയിട്ട് വന്നിട്ടാ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഉം
പുറത്തിറങ്ങിയാൽ പോലും എ സി ഉണ്ടായിരുന്നു. അതായിരുന്നു ഇവിടെ കേരളത്തിൽ അങ്ങനെ ഇല്ലല്ലോ. ദുബായിലൊക്കെ പുറത്തിറങ്ങിയാൽ എ സി ഉണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു ചൂടാണ് ഇവിടെ. ഈ
അത് സത്യം, നിനക്ക് ചൂട് സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഏത് സമയം വർക്കിംഗ് അല്ലേ. അപ്പം നല്ല എ സി വെക്കുന്നത് നല്ലതാ. എ സി മിനിമം സീറോ ഡിഗ്രിയിൽ ഇട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തണുത്തിരുന്നാലല്ലേ കാര്യം നടക്കൂ, ചൂടായിരുന്നാൽ നമുക്ക് പറ്റില്ലല്ലോ അല്ലേ.
കേരളത്തിൽ നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു?
ആ ദുബായി പോയിട്ട് നമുക്ക് ഗിഫ്റ്റ്, രണ ചേച്ചി ഗിഫ്റ്റ് വല്ലതും കിട്ടിയോ?
പിന്നെ ഗിഫ്റ്റ് കിട്ടിയോന്നോ? കണ്ടോ കണ്ടോ, ഡയമണ്ട് ഡയമണ്ട്. ദേ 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 ഇതോടെ കറക്റ്റ് ആയിട്ട് പിടിക്കണേ. ദേ ദേ ഡയമണ്ട് മാല, ഡയമണ്ട് മോതിരം പിന്നുണ്ട്. പിന്നെ കുറച്ച് ഗിഫ്റ്റ് ഞാൻ കാണിക്കത്തില്ല, കുറച്ചൊക്കെ സീക്രട്ടാ. ഇതൊക്കെ
എടി, രേണുവിന് കിട്ടിയ ഗിഫ്റ്റ് കാണിക്കാതിരിക്കേണ്ടെന്ന ഒരു സീക്രട്ടും ഇല്ല. ഏഹ് അവക്ക് ഡയമണ്ട് നെക്ലസും ഡയമണ്ട് മോതിരവും കിട്ടിയെന്നുള്ളത് സത്യം തന്നെയാണ്. ആ ഡയമണ്ട് മോതിരവും ആ ഡയമണ്ട് നെക്ലസും കൊടുത്ത ആ ചേച്ചി തന്നെ എനിക്ക് ഒരു ഗിഫ്റ്റും കൊടുത്ത് വിട്ടിട്ടുണ്ട് രേണുവിന്റെ കയ്യിൽ. അപ്പൊ അത് കള്ളത്തരം കുറെ പൊങ്ങച്ചൊന്നല്ല, അത് ഒറിജിനലായിട്ട് ഉള്ള സംഭവം തന്നെ. ആ ഡയമണ്ടിന്റെയും ആ നെക്ലസിന്റെയും കാര്യം പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വൈബ്രേഷൻ ഒരുപാട് അങ്ങ് കൂടിയല്ലോ. പിന്നെ ഹൈഡ് ചെയ്ത് വെക്കേണ്ടുന്ന ഗിഫ്റ്റൊക്കെ കിട്ടുന്ന നിനക്കല്ലേ, നല്ല ഡിസൈനുള്ള ഇന്നേഴ്സ്, അത് കസ്റ്റമർക്ക് കാണാൻ മാത്രമല്ലേ ഭാഗ്യമുള്ളൂ, ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ചേച്ചി അത് ഹൈഡ് ചെയ്ത് വെക്കേണ്ടുന്ന നിനക്ക് കിട്ടുന്ന ഗിഫ്റ്റ് നീ ഹൈഡ് ചെയ്ത് വെക്കുക. ഏഹ് അപ്പൊ രേണുസുധിക്ക് കിട്ടുന്ന ഗിഫ്റ്റ് ഒന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നിന്നെ ബോധിപ്പിച്ചിട്ട് വേണ്ടല്ലോ അവർക്ക് ഗിഫ്റ്റുകൾ ഇന്ന ഇന്നെന്ന് പറയാനായിട്ട്. രേണുസുധി അറിയാവുന്നവർക്ക് എല്ലാം അറിയാം കേട്ടാ. അവൾ എന്ന് ഒരു സാധനം നമുക്ക് ഒരു വാക്കായാലും ഒരു പ്രവൃത്തിയായാലും അവളുടെ സ്വഭാവമായാലും ഒന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. രേണുസുധി രേണുസുധി ആയിട്ട് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സത്യം നീ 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 ഈ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ സമയത്ത് നീ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ഒന്ന് കണ്ടു നോക്കിയായിരുന്നു. എന്തോ ഒരു വൃത്തികേടാ നീ കാണിച്ചു കൂട്ടുന്ന ആ അഭിനയങ്ങളും പാവങ്ങളും. എന്ന് സത്യം പറഞ്ഞാൽ അങ്ങ് എനിക്ക് എനിക്ക് നിന്റെ അടുത്ത് വെറും പുച്ഛം തോന്നുന്നു, അങ്ങ് സഹതാപം തോന്നുന്നു നിന്റെ അടുത്ത്. എന്തെല്ലാം ചെയ്തിട്ട് അവൾ ഏതെല്ലാം തരി ബാലയുണ്ട്, നാടകത്തിന് പോകുന്നെന്ന്, പിന്നെ പാർലറുണ്ട്, ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഇതെല്ലാം ഉണ്ടായിട്ട് നിനക്ക് ഒരു റീച്ചും ഇല്ലല്ലോ മോളെ. പിന്നെ നിന്റെ ഒരു ബിസിനസ് ഞാൻ പ്രൊമോഷനും ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നും വരുമാനം ഇല്ലേ? അതോ അന്ന് കാര്യം സാധിച്ചിട്ടങ്ങ് പോന്നേ ഉള്ളൂ, അതിൽ നിന്നൊന്നും കിട്ടുന്നില്ലേ നിനക്ക്? കഷ്ടം. അതിനുവേണ്ടി കിടന്ന് കരയുവാണെങ്കിൽ നീ അവിടെ കിടന്ന് കരഞ്ഞോ, കുഴപ്പമില്ല. എന്ത് ചെയ്യാൻ, ജീവിക്കാൻ വിടുന്ന പാടേ
ഇതൊക്കെ കണ്ടിട്ട് കുരു പൊട്ടുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്.
ഉണ്ട്.
അവര്
അതിൽ ഏറ്റവും വലിയ കുരു പൊട്ടുകയല്ല, പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തിരിക്കുന്നത് നിനക്ക്. നിന്റെ വാക്കുകളിലും നിന്റെ ഈ സംസാരത്തിലും നിന്റെ ഈ ആക്ഷനിലും നിന്റെ ഈ വൈബ്രേഷനിലും നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ കാണിച്ച് എന്റെ പേരിൽ അവരങ്ങ് ജീവിക്കട്ടെ.
അത് തന്നെ എടി, അത് തന്നെയാണ് സത്യം.
നിങ്ങളൊരു കാര്യം
അത് നീ അങ്ങനെ കമ ഇതായിട്ട് റിയാക്ഷൻ വീഡിയോ ഇടണ്ടെങ്കിൽ കോമഡി ആക്കേണ്ട കാര്യമില്ല. അത് തന്നെയാണ് സത്യം. നിനക്ക് നീ പറയുന്നത് നിനക്ക് തന്നെ അറിയാം. രേണുസുധി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് തന്നെ ചെറ്റകളെ നീയൊക്കെ എഴുതി വെക്കേണ്ടത് കേട്ടടി കൂതറകളെ. നിന്നെ എനിക്ക് എനിക്ക് നിന്നെ സത്യം പറഞ്ഞാൽ നിന്റെ അടുത്ത് എന്തോ ഒരു വെറുപ്പ്, നല്ല അറപ്പ് തോന്നുന്നു നിന്നെ കാണുന്ന സത്യം. ആ നാഗചേച്ചിയുടെ ഡയലോഗാ ഓർമ്മ വരുന്നത് മനസ്സ് മൊത്തം.
രജി
എന്ന് പറയുന്ന ഉം.
തന്തയില്ലാത്ത തെമ്മാടി, നീ അവിടെ പലതും എഴുതി വെക്കുന്നത് ഇതുവരെ ഞാൻ ക്ഷമിച്ചു, ഇരു ചെവി അറിയാതെ. എന്നിട്ട് ഞാൻ അത് ചെയ്യുന്നില്ല. അത് എന്റെ കഴിവുകേടാണെന്ന് നീ കരുതരുത്. ഞാൻ നിന്നോട് പല ആവർത്തി പറഞ്ഞു, നിനക്ക് ഞാൻ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. തത്സമയത്തിലൂടെയാണ് ഞാൻ വന്ന് പറയുന്നത്, നിനക്ക് ഞാൻ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, നിന്റെ വീടിന് ദ്രോഹം ചെയ്യുന്നില്ല, നിന്റെ കുടുംബത്തിലുള്ള ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ ഇറങ്ങി വരുന്നില്ല. അങ്ങനെ ഇറങ്ങി
അതെ, സത്യമായ കാര്യമാ. അവൾ ഒന്നിനും ഇറങ്ങുന്നില്ല. എടി ഇറങ്ങി അവളെ ഒന്ന് തുനിഞ്ഞൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ അങ്ങ് ഒന്നും ഒന്നുമല്ല. അവള് നിന്നെയൊക്കെ കണ്ടിരിക്കുന്നുണ്ട് കൃമിയെക്കാട്ടി നികൃഷ്ടമായിട്ടാ. കാരണം പട്ടികൾ എവിടെയൊക്കെ കിടന്ന് കുരയ്ക്കും, എവിടെയൊക്കെ കിടന്ന് ഓരിയിടും. അതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കാൻ പോയാൽ പറ്റുമോ? ഇല്ല. അത് തന്നെയാണ് രേണുസുധി ഇപ്പൊ കൈകൊണ്ടിരിക്കുന്ന ആറ്റിറ്റ്യൂഡ്. അല്ലാതെ അവൾക്ക് പ്രതികരണ ശേഷി ഇല്ലാഞ്ഞിട്ടോ പ്രതികരിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടോ അല്ല. അവൾ ഒന്ന് പ്രതികരിച്ചാൽ മതി, നീയൊക്കെ അകത്താ. അപ്പൊ അതുകൊണ്ട് നീയൊക്കെ കുറച്ചങ്ങ് ഒരുപാട് കുറേയൊക്കെ അങ്ങ് ഒതുങ്ങടി ചെറ്റേ. എടി നിന്നെ എന്ത് എന്ത് അങ്ങ് പച്ചയ്ക്ക് അങ്ങ് വിളിക്കാനും പറ്റുന്നില്ല. ആ എന്തൊക്കെ ചീത്തയുണ്ടോ അതെല്ലാം നിന്നെ ഞാൻ സ്പഷ്ടമായിട്ട് നിന്നെ അതിശക്തമായ രീതിയിൽ വിളിച്ചിരിക്കുന്നു. എന്തൊരു ഇറിറ്റേഷനാ, കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നു നിന്റെ മുഖത്ത്. സത്യം.
പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിന്റെ വാതിൽക്കൽ രമചേച്ചി ഈ വീടിന്റെ ഐശ്വര്യം അത് എഴുതാൻ മറക്കരുത്.
എഴുതി വെക്കണം, എഴുതി വെക്കണോടി. ഇങ്ങോട്ട് ഇറങ്ങുന്നത് ദഹിക്കണ്ടേ നിനക്ക്? ഇങ്ങോട്ട് ഇറങ്ങുന്നത് ദഹിക്കണ്ടേ? അപ്പൊ അങ്ങനെ തന്നെ എഴുതി വെക്കണം. അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. രേണുസുധി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് എഴുതി തന്നെ വെക്കണം. നീയും നിന്നെ പോലുള്ള കുറെ ഊളകളും അവളെ കൊണ്ടല്ല, അവളെ വിറ്റല്ലേ നീയൊക്കെ ജീവിച്ചോണ്ടിരിക്കുന്നത്. നീ നീയൊക്കെ സ്വയം നിന്നെയൊക്കെ വിറ്റിട്ട് പോലും നിനക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ജീവിക്കാനുള്ളൊരു മാർഗം രേണുസുധി എന്ന കണ്ടന്റാ. അവൾ അതിനൊന്നും പറയാൻ വരുന്നില്ലല്ലേ. ജീവിച്ചോ, ജീവിക്കണ്ടെന്ന് പറയുന്നില്ലല്ലോ.
എത്രയോ മയിലുകൾക്കാണ് ഇവിടെ പെരും ഭ്രാന്തായിട്ട് കിടക്കുന്നത്.
അതെ അതെ,
നാഗയെ പറ്റി ഒരാൾ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്, റിയാക്ട് ചെയ്തു നാഗ, അവനെ വിടരുത് വെറുതെ.
രേണു സുധിയെടുത്ത് ചോദിക്കുന്നവരടുത്ത് പറയാനുള്ള മറുപടിയാണേ.
എടോ, ആ ഏത് മൈരനാ എന്നെ പറ്റി പറയുന്നതെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും മൈരന്മാരെ അവിടെ കിടന്ന് ഭ്രാന്ത് പിടിച്ച് മുഴു വട്ടന്മാരായിട്ട് അവിടെ കിടന്ന് ഫേസ്ബുക്കിനകത്തല്ലേ പറയുന്നേ.
അതന്നെ,
എത്രയോ മൈരുകൾ കാണും ഇവിടെ പെരും ഭ്രാന്തായിട്ട് കിടക്കുന്ന.
പിന്നല്ല,
അവൻ എന്തെങ്കിലും അതിനകത്ത് കാട്ടിക്കൂട്ടട്ടെ, അതിന്റെ ഇടയ്ക്കോട്ട് നിന്ന് ഞാൻ ഇനി ചെന്ന് കയറണോ?
അതന്നെ, അത് ശരിയാ. ഇതാ ഇത് തന്നെയാണ് ഇത് തന്നെയാണ് രേണു സുധിയുടെ ആറ്റിറ്റ്യൂഡ് കേട്ടോടി മഞ്ജു.
എന്നെ
ആന്റണി, നിനക്ക് എന്തിന്റെ കടിയടി? ഇപ്പൊ അല്ല, നിന്റെ അതിന്റെ താഴെ വന്ന കമന്റുകളൊക്കെ നീ വായിച്ചു നോക്കിയായിരുന്നു. കൃമിയടിക്ക് നല്ല മരുന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. പക്ഷെ നിനക്ക് അപ്പളങ്ങ കപ്പളങ്ങയൊക്കെ പറയുന്നത് അതൊന്നും നിനക്ക് പോരാ. ഞാൻ ഇന്നാൾ പറഞ്ഞ രീതിക്ക് നീ കുറെ വെള്ളം എടുത്തങ്ങോട്ട് വെട്ടി തിളപ്പിച്ചിട്ട് കുറച്ച് ചുണ്ണാമ്പ് വേണം. നിനക്ക് ഇച്ചിരി കാന്താരി മുളകും കൂടെ, കാന്താരി മുളകും കുരുമുളകും കൂടെ ആകുമ്പോൾ ബെറ്റർ. എന്നാലും ഏക്കത്തില്ല, ഏ കുഴപ്പമില്ല. എന്നാലും ഒരു സ്വല്പം ചെറിയൊരു ശമനം കിട്ടും. അതങ്ങോട്ട് വെട്ടി തിളപ്പിച്ചിട്ട് നീ മൊത്തത്തിലങ്ങ് ഇറങ്ങിയിരിക്കുക അതിനകത്ത്. അപ്പോഴേ നിന്റെ കുറച്ച് കടിയൊക്കെ അങ്ങ് മാറും കേട്ടാ. ഇങ്ങനെ അസൂയുണ്ടോ എടി? നീയൊക്കെ കിടന്ന് പറയുന്നതിനനുസരിച്ച് രേണുവിന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഉയർച്ച അല്ലാതെ. അപ്പൊ നീയൊക്കെ സ്വയം ചിന്തിക്കേണ്ടുന്ന കാര്യം എന്തുവാ? നീയൊക്കെ കിടന്ന് എന്തൊക്കെ കിടന്ന് എവിടെയൊക്കെ പറഞ്ഞാലും അവക്ക് തുണയായിട്ടുള്ളത് ദൈവമാണ് എന്നുള്ള കാര്യം നീ മനസ്സിലാക്കണ്ടേ? ദൈവത്തിന്റെ തുണയില്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോ നീയൊക്കെ കിടന്ന് നെഗറ്റീവ് പറഞ്ഞ് അവളെ വെച്ച് അരി ഉണ്ടാക്കിക്കോ എന്ന് ദൈവം അങ്ങ് വിധിച്ച് തിന്നോ തിന്നോ ഇഷ്ടംപോലെ തിന്നോ, പക്ഷെ അതൊന്നും ദഹിക്കത്തില്ല. നീ ആർക്കാ ഒരുള്ള വാരി കൊടുത്താലും അതും ദഹിക്കാൻ പോകുന്നില്ല. ദഹിക്കണമെങ്കിൽ അതിനകത്ത് കുറച്ചെങ്കിലും ഒരു നന്മ ഉണ്ടായിരിക്കണം കേട്ടാ. എനിക്ക് നിന്റെ അടുത്ത് ഇത്രേ പറയാനുള്ളൂ. നീ നിന്റെ വീഡിയോ എടുത്ത് ചെയ്യണ്ട, എനിക്ക് ഒട്ടും താല്പര്യമില്ല. നിന്റെ അത് കാണുമ്പോഴേ എനിക്ക് എന്റെ കാലിന്റെ തള്ളവിരലിൽ നിന്ന് വിറച്ച് കയറും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എനിക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം എണ്ണം എടുത്ത് ഒന്ന് ചെയ്യും ഒന്ന് ചെയ്യും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞ് ഇട്ട് തരിക. അവർക്ക് വേണ്ടി മാത്രമേ, എൻ്റെ ഫ്രണ്ട്സിനെ എനിക്ക് വെറുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവരുടെ ഒരു അപേക്ഷയും കൂടി ഞാൻ സ്വീകരിക്കണമല്ലോ, അവരുടെ ഒരു ആഗ്രഹം കൂടി ഞാൻ നടത്തി കൊടുക്കണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.